അങ്ങനെ നമ്മൾ ഡോമിലേക്ക് പോലെ മമ്മുവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏഹ് ഇവിടെ എത്തി തുറന്നാ പെട്ടെന്ന് തുറക്ക്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ ഫോഗി മൗണ്ടൈൻ്റെ ഡോമിൽ.
തുറന്നിട്ടുണ്ടോ?
തുറന്നാ
തുറന്നിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞി.
മെല്ലെ ആ നടന്നോ. ആ റൂമിന് ചാവി ഉണ്ടേ?
ചാവിയാ ചാവിയാ റൂമിൽ ചാവി.
ചാവി കിട്ടിയാ? ആ ഇതാ റൂമിൻ്റെ ചാവി കിട്ടി. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ നോക്കട്ടെ ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്. ഏഹ് എന്തായി കിട്ടിയാ? തുറന്നാ?
കാർഡ് വേണം പോലും.
കാർഡൊന്നും വേണ്ട, നീ തിരിച്ചോ. തുറന്നോ? എങ്ങനെയുണ്ട്?
എന്റെ റബ്ബേ, എന്റെ റബ്ബേ, അസന്തി കസം.
Wow, what a beautiful beautiful അല്ലേ? You like it? അപ്പോൾ ഇതാണ് ആ ഒരു ഡോം സ്റ്റേ. എന്തായാലും നല്ലൊരു അടിപൊളി സ്റ്റേ തന്നെ ആയിരിക്കും അല്ലേ? ഏഹ് സീനായിരിക്കും അല്ലേ?
ആ ആ
നമുക്ക് കംപ്ലീറ്റ് കാണിച്ചു കൊടുക്കണ്ടേ എല്ലാം? ഇതിന്റെ പുറത്തേക്ക് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കണ്ടേ?
ആ
നോക്കി ഇവിടെ റൈറ്റ് സൈഡിൽ പോയി നോക്കി എന്താ ഉള്ളതെന്ന് പറഞ്ഞോ, എല്ലാം പറഞ്ഞോ. ഇങ്ങോട്ട് നോക്ക്.
ഇത് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണ സ്ഥലം.
ഓ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. പിന്നെന്തൊക്കെയാ?
അടുത്ത ഇതൊരു വീട്.
ആ ആ അത് സി പൂളാണ്, അതിൽ വീണോണേ. ആ പൂളത് നമുക്ക് വയ്യെ കുളിക്കാം. അത് ഇപ്പൊ തുറക്കണ്ട, അത് പൂളാ. ഇനി ഇതിലെ താഴെ കാണിച്ചു കൊടുക്ക്. താഴെ എന്തോ കാണുന്നുണ്ടല്ലോ മമ്മു. എവിടെ? അവിടെ എന്താണ്? ഇങ്ങോട്ട് ഇങ്ങോട്ടാ, വെള്ളത്തിൽ വീണു. ഇങ്ങോട്ട് വാ. നോക്കി അവിടെ എന്താണ്? വാ, എന്താണ്?
സ്വിമ്മിംഗ് പൂൾ.
ഞെട്ടിപ്പോയി മമ്മു. അത് നമ്മൾ ഇന്നലെ കളിച്ചിട്ടായിരുന്നില്ലേ?
ആ
അതല്ലേ ഇത് ഫോഗി മൗണ്ടൈൻ്റെ പാർക്ക് നമുക്ക് ഇവിടുന്ന് കാണാം അല്ലേ?
ആ ഏ ഏ ഏ
അപ്പൊ ഹാപ്പി അല്ലേ? ഏ ഹാപ്പി അല്ലേ? അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്കിതാ പാർക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. ഏഹ് ഇവിടുന്ന് താഴെ ഇറങ്ങാനുള്ള ആക്സസ് ഉണ്ട്. എന്തായാലും ഒരു അടിപൊളി സ്റ്റേ തന്നെയായിരിക്കും. ഏതായാലും ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ഏഹ് ഇത് ഇവിടെ നമുക്ക് ജാൻ സിംഗ് ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ സ്കൈ സൈക്ലിങ്ങും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച കേട്ടോ, വിഷു ആണ്. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോടെ. എന്തായാലും അടിപൊളി സ്റ്റേ തന്നെയായിരിക്കും, പൊളി പപ്പളാപ്പ് സ്റ്റേ തന്നെയായിരിക്കും. ഏഹ് നോക്കാം, ഇവിടെ ഒരു ചേട്ടൻ എന്തൊക്കെയോ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്, കാണിച്ചു തരാം.
ഏഹ് ഇന്നലെ രാത്രി നല്ല തണുപ്പായിരുന്നു, ഭയങ്കര ഫോഗായിരുന്നു കേട്ടോ. പകല് കുറച്ച് വെളിച്ചവും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, പക്ഷെ രാത്രി ഒരു രക്ഷയില്ല എന്നുള്ള ഒരു രക്ഷയില്ല, നല്ല തണുപ്പായിരുന്നു ഇന്നലെയൊക്കെ. ഏഹ് അപ്പോൾ ഇത് പൂളാണ്, നമുക്ക് വൈകുന്നേരം കുളിക്കാം കേട്ടോ. സെറ്റല്ലേ? ഓക്കെ. സുഖല്ലേ?
ആ നമസ്കാരമുണ്ട്. ഹലോ.
അപ്പോൾ ഇതാ നിബു സാറാണ് ഇവിടുത്തെ കംപ്ലീറ്റ് ഇൻചാർജും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളെ നിങ്ങളെ മീറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് എത്ര ടെൻ ഉണ്ട്?
നമുക്ക് ഇരുപത്തൊമ്പത് ടെൻറ്റാണ് ടോട്ടൽ ഇപ്പോൾ ഉള്ളത്. അതന്നെ, അതെ.
ഇരുപത്തൊമ്പതെണ്ണം ഉണ്ട്. ആ
എന്ന് വെച്ചാൽ അഡൽട്സ് ആണെങ്കിൽ നമുക്ക് മൂന്ന് പേരെ ഒരു ടെൻറ്റിൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയും.
അതെ
പിന്നെ ചെറിയ ഫാമിലി ആണെങ്കിൽ രണ്ട് അഡൽട്ടും രണ്ട് കുട്ടികളായിട്ട് സഫീഷ്യൻറ്റ് സ്പേസ് ഇതിനകത്തുണ്ട്. നമ്മൾ കാണുന്ന പോലെ സ്മോൾ ആയിട്ടല്ല, അത് സഫീഷ്യൻറ്റ് സ്പേസ് അല്ലേ?
അതെ, നല്ല നല്ല സ്പേസ് ഉണ്ട്.
നമ്മളിവിടെ രണ്ട് ദിവസമാണ് താമസിച്ചത്. നമുക്ക് അങ്ങോട്ടേക്ക് പോലെ ടെന്റിലേക്ക് പോവാം.
ഓ തീർച്ചയായിട്ടും. ഓ
അത് കൂടാതെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാമ്പ് ഫയറും അതിൻ്റെ ചുറ്റിലും നിന്ന്.
ഈ ഈവനിങ് ക്യാമ്പ് ഫയർ ഉണ്ട്. മോർണിംഗിൽ നമ്മൾ ട്രെക്കിങ്ങിന് കൊണ്ടുപോകുന്നതാണ്.
അതെ, രാവിലെ എത്ര മണിക്ക് പോകും ട്രെക്കിങ്?
ആ രാവിലെ ഏഴ് എൺപത് ഗൈഡ് വിത്ത് ഗൈഡായിട്ട് നമ്മൾ ട്രെക്കിങ് ചെയ്യുന്നതാണ്.
ഇവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും നമ്മുടെ ടെന്റ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ടെന്റ് തുറന്ന് കാണിക്കാൻ പറ്റില്ലേ?
തീർച്ചയായും. ഓ തീർച്ചയായിട്ടും തൊട്ട് കാണിക്കാം.
ആ, ഏതാ കാണിക്കാം?
നമുക്ക് ഇത് തന്നെ ഇത് ഇവിടുത്തെ തന്നെ ഒന്ന് താഴത്തെ ആകുമ്പോൾ അവിടെ വ്യൂ ഉണ്ട് കാണിക്കാം.
ഇതന്നെ കാണിക്കല്ലേ? വാ, നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സ്പേസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. വാ, പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതല്ല, പക്ഷെ നല്ല സൗകര്യം ഉണ്ട് അകത്ത്.
ഇതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ.
ശരിക്കും പറഞ്ഞാൽ നാല് പേർക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ട് അല്ലേ? ഏഹ് രണ്ട് കുട്ടികളും രണ്ട് കുട്ടികളും പിന്നെ രണ്ട് അഡൽട്സും പിന്നെ ഫാനുണ്ട്.
ഓ തീർച്ചയായിട്ടും നാല് പേർക്ക്
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എ സിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഫോഗുള്ള സ്ഥലമാണിത്.
ഇവിടെ ഫോഗും പിന്നെ തണുപ്പുണ്ട്.
ഏഹ് തണുപ്പുണ്ട്.
ഈവനിങ്ങിൽ തണുപ്പ് ഫോഗും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഫോഗി മൗണ്ടൻ എന്ന് തന്നെ പേരിരുന്നിരിക്കുന്നത്.
അഞ്ച് അതെ, അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ സീൻ മാറി.
സിനിമ അതാണ്.
പകല് നമുക്ക് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു അഞ്ച് മണി വരെയുള്ള ആ ഒരു ചെറിയ ചൂടായിട്ടൊന്നും വലിങ്ങനെ അറിയാൻ പറ്റില്ല. കാരണം കാറ്റുള്ളത് കൊണ്ട് തന്നെ നല്ല.
നല്ല കാറ്റുണ്ട്. മാത്രമല്ല നമ്മൾ ഉച്ചയ്ക്ക് ആകുമ്പം പാർക്ക് ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മൾ പാർക്കിലായിരിക്കും അന്നേരം. രാവിലെ മോർണിംഗ് മുതൽ ആക്ടിവിറ്റീസ് കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ ടീ ആൻഡ് സ്നാക്സ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ വൈബ് അവിടെ മാറും.
അതെ
പിന്നെ ചെറിയ തണുപ്പും കാര്യങ്ങളും പിന്നെ കാറ്റും പിന്നെ ഫോഗ്.
മാറി. ഒരു പൊടി മഴയും ഇന്നലെ കണ്ടില്ലേ?
ആ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ
എൻ്റെ അമ്മ, ഇന്നലത്തെ ആ ഒരു കാലാവസ്ഥ ഒരു രക്ഷയില്ല മോനെ. കാരണം ഈ ചെറുതായിട്ടിങ്ങനെ മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒന്നിച്ചിട്ട് ഫോഗങ്ങ് കയറി, പിന്നെ ഒന്നും കാണുന്നില്ല.
ഫോഗ് വന്നിട്ട് അങ്ങനെ.
അല്ലെ, ആറര മണിയാകുമ്പോൾ
അതാണ് ഇതിൻ്റെ ഒരു നമ്മളിവിടെ ഈ ഏരിയയിൽ മാത്രമുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ നിലമ്പൂരാണ് ആക്ച്വലി.
ആ ആ ആ
ഇവിടെ ഇവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കുറച്ച് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോഗുമില്ല, ഒന്നുമില്ല, നോർമൽ ഉള്ള രീതി.
ഒന്നുമില്ല.
അതേപോലെ ഇവിടുന്ന് kozhikode റോഡിന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് kozhikode പോകുന്നത്, അവിടെ ഇപ്പോൾ ഇവിടെ കൂമ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഒരു എട്ട് കിലോമീറ്റർ അത്രയും പോകണ്ട.
അതെ. ഉം ഉം
ഒരു മൂന്ന് കിലോമീറ്റർ ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാലും ഈ ആംബിയൻസ് ഇല്ല, ഈ വൈബില്ല, ഒന്നുമില്ല, മാറി.
ഉം ഇല്ല, ഞാൻ ഇല്ല. അവിടെയൊക്കെ ഇപ്പം മാർട്ടിൻ എന്നോട് പറഞ്ഞു അതിന് അവിടെ എ സി ഇട്ടിട്ട് ഉറങ്ങാറ്.
ആ ചൂടാ ചൂടാണ്, എ സി ഇട്ടിട്ടാണ് ഉറങ്ങുന്നത്. നമുക്കിവിടെ ഞാൻ താമസിക്കുന്ന ഇവിടെയാണ്, ഈ ഇവിടെ സ്റ്റാഫിൻ്റെ അവിടെ ഇതുവരെ ആയിട്ട് ഫാനില്ല, അതിലൊന്നും ഫാനിൻ്റെ ആവശ്യമില്ല.
അതെ അതെ ആ അതെ അതെ ആവശ്യമില്ലല്ലോ.
അതാണ്. പിന്നെ മാത്രമല്ല നമ്മൾ ടെൻറ്റിലേക്ക് ആയതുകൊണ്ട് തന്നെ ബ്ലാങ്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ.
കാരണം തണുപ്പ്, രാത്രി തണുപ്പ് നല്ല ഇതായതുകൊണ്ട് ബ്ലാങ്കറ്റ് വരെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് ഈ കുറച്ച് ടെന്റുകൾ കാണിക്കാം.
അങ്ങനെ അത് ഓ ഷുവർ.
ആ ഒരു പിന്നെ മൗണ്ടൻ വ്യൂ ആയിട്ടുള്ള കുറച്ച് ടെന്റുകൾ കാണാം.
ഓ
ഇവിടെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കണ്ടോ വലിയൊരു മല കണ്ടോ?
ഇവിടെ നല്ല ഉണ്ടോ വൈബ്.
അതിന്റെ മേലെ തന്നെ ഫോഗ് നിറഞ്ഞിരിക്കുകയാണ്. ഇത് മലയടക്കം മല കാണുന്നില്ല അവിടെ. ഇത് വലിയ മല ലെഫ്റ്റില്
ഫോഗ് കാരണം ഇതായി, അത് ഇങ്ങോട്ട് വരും ഇനി ഫോഗെല്ലാം കൂടെ.
കംപ്ലീറ്റ് ഇങ്ങോട്ട് വരും കേട്ടോ രാത്രി ഒരു.
ആ ഫോഗെല്ലാം പിന്നെ കംപ്ലീറ്റ് ഇങ്ങോട്ട് വരും.
യാ
ഇവിടെ നിങ്ങൾ വന്നാൽ ഇത് പുതിയതായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ടെൻറ്റുകളാണ്. അത് നമ്മൾ ആകെ പത്ത് പതിനെട്ട് ഉണ്ടായിരുന്നുള്ളൂ, ഇരുപതുണ്ട്.
അതെ, പിന്നെ കൂടുതലാക്കിയതല്ലേ?
ആ പിന്നെ ബുക്കിംഗ് കൂടുതലായിട്ട് വന്നുകൊണ്ട് കൂടുതലായിട്ട് വന്നുകൊണ്ട് നമ്മൾ കുറച്ചുണ്ടാക്കി.
അതെ അതെ
നമ്മൾ എങ്ങനെ അതിൻ്റെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് ടെൻറ്റ് ഉണ്ടാക്കിയിരുന്നു.
അതെ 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 ബാ.
പിന്നെ ബുക്കിംഗ് കൂടുതലായിട്ട് വന്നപ്പോൾ പിന്നെ അഡീഷണൽ ആയിട്ട് പിന്നെ ഉണ്ടാക്കിയതാണ്. ഈ താഴെ കാണുന്നത് പുതിയ അഞ്ച് ടെൻറ്റ് നാല് ടെൻറ്റ് ഉണ്ട്.
അതുപോലെ ഇതാ ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഒരു
വൈകുന്നേരം വൈകുന്നേരം ഒരു രാത്രിക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ചായയൊക്കെ കുടിക്കാം. ഏ നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഓ, നമ്മൾ കൂടുതലായിട്ടും ഹോട്ടൽസിലും റിസോർട്ട്സിലൊക്കെ താമസിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുള്ളൂ. ടെന്റിൽ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ടെന്റ്, ഇങ്ങനത്തെ ഒരു ടെന്റ്.
ഫസ്റ്റ് ടൈമാണ് ടെൻറ്റ്. ഇത് ആക്ച്വലി ടെൻറ്റ് എന്നല്ല നമ്മൾ പറയുന്നത്, ഗ്ലാമ്പിംഗ് ഹൗസസ് എന്നാണ്.
അതെ
ആ ഗ്ലാമ്പിംഗ് ഹൗസസ് എന്ന് പറയുമ്പോൾ നമ്മൾ ടെൻറ്റ് എന്ന് പറയുമ്പോൾ മുകളിലിട്ടിരിക്കുന്നില്ല, ഇത് അതിൽ വലിച്ചു കെട്ടിയിട്ടാണല്ലോ ടെൻറ്റ് എന്ന രീതിയിലുള്ളത്.
അതെ അതെ
ഇപ്പോൾ ഇത് നമുക്കിവിടെ അത് പറ്റില്ല, ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇത് ഗ്ലാമ്പിംഗ് ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രെയിം ഇട്ടിട്ട് വുഡൻ രീതിയിൽ വുഡൻ്റെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഫ്രെയിം ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ അതിനകത്ത് തന്നെ.
അതെ, കൂടുതൽ ചൂട് അറിയൂല, രാത്രിയാണെങ്കിൽ നല്ല തണുപ്പുമാണ്.
ഇല്ലില്ല, നമുക്ക് അതുകൊണ്ട് ഇതിനകത്താകുമ്പോൾ നമുക്ക് ചൂട് അങ്ങോട്ട് ഇല്ല, തണുപ്പുണ്ടല്ലോ അകത്ത്.
അതെ അതെ.
പിന്നെ അറിയില്ല, ഇത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറത്ത് അങ്ങനെ വലിയതായിട്ട് ഡിസ്റ്റർബൻസും ഇല്ല.
അതുപോലെ ഇവിടെ പാക്കേജിനെ പറ്റിയിട്ടൊന്ന് പറയാം, എങ്ങനെയാണെന്നുള്ളത്.
ആക്ച്വലി നമ്മുടെ പാക്കേജ് എന്ന് പറയുമ്പം നമ്മൾ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ്, അതാണ് നമ്മൾ ഫുഡായിട്ട് ഇൻക്ലൂഡിങ് കൊടുക്കുന്നത്.
അതെ,
it's means നമുക്ക് ലഞ്ചില്ല. കാരണം ലഞ്ചില്ലാത്ത കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആഫ്റ്റർനൂൺ ആണ് മൂന്ന് മണിക്കാണ് ചെക്ക് ഇൻ ചെയ്യുന്നത് ടെൻറ്റിലേക്ക്.
ലഞ്ചില്ല.
അപ്പോൾ ആ ഒരു സമയമായതുകൊണ്ടാണ് നമ്മൾ ലഞ്ച് ഇല്ലാത്തത്.
അതെ,
പക്ഷേ ആ രാവിലെ ലെവൻ ടു നയൻ ആണ് നമ്മൾ പാർക്കിംഗ് ടൈമുണ്ട്
അതായത് പാർക്കിലേക്കും കൂടിയിട്ടുള്ള പാക്കേജാണ് കൊടുക്കുന്നത്, വെറും ഇവിടെ സ്റ്റേ മാത്രമല്ല.
കൊടുക്കുക. അപ്പോൾ സ്റ്റേ, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ്, പിന്നെ ക്യാമ്പ് ഫയർ, ട്രെക്കിംഗ്.
അതെ, ആ അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ ആ ആക്ടിവിറ്റീസും അതിൻ്റെ പാർക്ക് ആക്ടിവിറ്റീസും ഇൻക്ലൂഡിങ് ആണ് നമ്മുടെ പാക്കേജ് വരുന്നത്.
ആ യെസ്.
അതാണ്.
അപ്പോൾ ആൾക്കാർ ചോദിക്കും, നിങ്ങളിരിക്കേ, അപ്പോൾ ആൾക്കാർ ചോദിക്കും എങ്ങനെയാ പാക്കേജ് എന്നുള്ളത്. പാക്കേജ് എങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. ഏറ്റവും നല്ലത് ആ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോട്ടെ അവർ, അല്ലേ?
തീർച്ചയായും നമ്മുടെ ബ്രോഷറുണ്ട്, അതിനകത്ത് ഡീറ്റെയിൽസ്, പാക്കേജിൻ്റെ കാര്യങ്ങളും റേറ്റും കാര്യങ്ങളും അറിയാൻ നമ്മുടെ അത്.
അതായിരിക്കും നല്ലത്. ആ അതെ അതെ
പിന്നെ നമ്മുടെ സൈറ്റ് ഫോഗി മൗണ്ടൻ അഡ്വഞ്ചർ പാർക്ക് എന്നുള്ളൊരു സൈറ്റ് ഉണ്ട്.
അതെ ആ
അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാം, ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ട്.
അതെ, ഏത് സാധാരണക്കാരൻ, അതെ.
ബുക്കിംഗ് സ്റ്റാഫ് എപ്പോഴും റെഡിയാണ് അത്.
അപ്പോൾ ചില ആൾക്കാർ ചിന്തിക്കും ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. ഏത് സാധാരണക്കാരനും വരാൻ പറ്റുന്ന പാക്കേജാണ്.
തീർച്ചയായും, കാരണം നമ്മൾ ഇതിനകത്ത് ഫുഡ് അടക്കമാണ് നമ്മൾ പാക്കേജ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ശരിക്കും ഞെട്ടി കേട്ടോ പാക്കേജ് കേട്ടപ്പോൾ.
ആ കാരണം നമ്മളിപ്പോൾ ഹോട്ടലിൽ തന്നെ റൂം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം രണ്ടായിരം റൂമിന് തന്നെ കൊടുക്കണം, അവിടെ ഒന്നുമില്ല, കിടന്നുറങ്ങാന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ, പോവാന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ, കിടന്നുറങ്ങിയിട്ടില്ലേ പിറ്റേന്ന് രാവിലെ പോവാന്നല്ലാതെ. ആ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസം, അതിൻ്റെ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, അതുപോലെ സ്നാക്സ് അല്ലേ, അതിൻ്റെ ഒരുമിച്ച് പാർക്കിൽ അടിച്ചു പൊളിക്കുക അല്ലേ?
തീർച്ചയായും ഞാൻ പറഞ്ഞില്ലേ, ഒരു റൂമിനാകുമ്പോൾ ഇത്ര കൊടുക്കും, വെറുതെ റൂം മാത്രമായിട്ട് കൊടുക്കും, രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റേ ചെയ്യുന്നു.
കൊടുക്കുന്നില്ല, വെറുതെ റൂം മാത്രമേ കൊടുക്കൂ. അതെ
നമ്മളിവിടെയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ആയിരിക്കും എപ്പോഴും. നമ്മൾ ഈ കോൺക്രീറ്റ് റൂമിനകത്ത് ഇങ്ങനെ അല്ലേ ഇതിന് കിടക്കുന്ന പോലെ ഒരു സംബന്ധിച്ച് പുതിയൊരു അനുഭവം, ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ ഈ ഗ്ലാമ്പിംഗ് ഹൗസ് എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ. അപ്പോൾ രാവിലെ ടൈമിങ് എങ്ങനെയാണ്
അപ്പോൾ അതിൽ നമ്മുടെ ട്രെക്കിംഗ് പാർക്കിൽ ലെവൻ ടു നയൻ ആണ് പാർക്കിംഗ് ഹവേഴ്സ്.
പാർക്കിൻ്റെ? പാർക്കിൻ്റെ അപ്പോൾ ഫുൾ ടൈം നമുക്ക് യൂസ് ചെയ്യാലോ അല്ലേ?
ഓ പതിനൊന്ന് മണി മുതൽ നമുക്ക് എട്ട് മണി വരെ ഒമ്പത് മണി വരെ ഫുൾ എല്ലാ റൈഡ്സും നമുക്ക് ഇത് ഇൻക്ലൂഡിംഗ് ആയിട്ട് ഇതിനകത്ത് പാക്കേജിലുണ്ട്.
എല്ലാ റൈഡിലും കയറാം. ആ അതെ അതെ
പിന്നെ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം പതിനൊന്ന് മണിക്ക് വന്നു കഴിഞ്ഞാൽ പാർക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാർക്ക് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്ത ശേഷം പിന്നെ മൂന്ന് മണിക്ക് മൂന്ന് മണി കഴിഞ്ഞ് എനി ടൈം നമുക്ക് ഇങ്ങനെ അഞ്ച് മണിക്ക് ടീ ആൻഡ് സ്നാക്സ് കഴിഞ്ഞിട്ടാകും, അല്ലെങ്കിൽ ഡിന്നർ ഉണ്ട് എട്ട് മണിക്ക്, അത് കഴിഞ്ഞിട്ടാലും ഇങ്ങോട്ട് എൻ്റർ ചെയ്യാം.
അതെ അതെ.
ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ക്യാമ്പ് ഡിന്നർ കഴിഞ്ഞ് വരികയാണെങ്കിൽ ക്യാമ്പ് ഫയർ റെഡി ആയിരിക്കും. ക്യാമ്പ് ഫയർ കഴിഞ്ഞ് പാട്ട് പാടി അടിപൊളിയായിട്ടൊരു വൈബായിട്ട് അന്ന് രാത്രി ഇറങ്ങുക.
ഫുള്ള് ഡാൻസും പാട്ടും കൂത്തും.
പിറ്റേ ദിവസം രാവിലെ നമുക്കൊരു seven thirty seven o'clock ready ആയി കഴിഞ്ഞാൽ സെവൻ തേർട്ടിക്ക് വിത്ത് ഗൈഡായിട്ട് നമ്മൾ ഇവിടെ വല്ല ഒരു കുരിശുമല എന്ന് പറഞ്ഞ ഇവിടെ അടുത്തുള്ള ട്വൻറ്റി മിനിറ്റ്സ് കാണുന്നതാണ്.
അതെ അതെ ആ ഉം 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 അതെ
ട്വൻറ്റി മിനിറ്റ്സ് വാക്കിംഗ് വാക്കിംഗ് ആണ്. വാക്കിംഗ് ചെയ്തിട്ട്, കാരണം ജീപ്പ് പോകില്ല, ഫോറസ്റ്റിൻ്റെ ആയതുകൊണ്ടേ അതാ വാക്കിംഗ് കണ്ടിട്ട് അടുത്ത് തന്നെയല്ലേ.
അതെ അതെ അതെ
പിന്നെ നയൻ നയൻ ഒ ക്ലോക്ക് ആകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കും പാർക്കിൽ, റെസ്റ്റോറൻറ്റിൽ എല്ലാം ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവിടെ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്.
ഉം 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 ഉം
പിന്നെ നമുക്ക് ലഞ്ച് വേണമെങ്കിലും ഓർഡർ ചെയ്ത് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്തും ആ പിന്നെ അല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വൺ അവർ സമയം മതി.
കിട്ടും. എനിക്ക്
റണ്ണിങ് റെസ്റ്റോറൻറ്റ് അല്ലാന്നേ ഉള്ളൂ. നമ്മൾ എന്തായാലും അപ്പം തന്നെ കുക്ക് ചെയ്ത് അപ്പം തന്നെ റെഡി ആയി കൊടുക്കുക.
അതെ അതെ
നമ്മളൊന്നും ഉണ്ടാക്കി വെച്ച് ചെയ്യുന്നില്ല.
അതെ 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 പൂരിയും പൂരി ബാജിയും പിന്നെ അതിൻ്റെ ഒരുമിച്ച് എന്താ പുട്ടും കടലയും ഉണ്ടായിരുന്നു.
പൂരി ബാജി പൂരി ബാജി പുട്ടും കടല് ഉണ്ടായിരുന്നു. ഓ സൂപ്പറായിരുന്നു.
അതിൻ്റെ കടലക്കറി അടിപൊളിയായിരുന്നു, ഇന്നലെ പറയാതിരിക്കാൻ പറ്റില്ല.
ഓ thank you.
അപ്പോൾ നാടൻ ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
നാടനാണ് നമ്മൾ സാ കൊടുക്കുന്നത്.
ഉച്ചക്ക് ബിരിയാണിയും ഫ്രൈഡ് റൈസും അങ്ങനത്തെ അല്ലേ?
ഓ ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ചൈനീസ് രീതിയിലെല്ലാം ഉച്ചയ്ക്ക് നമ്മൾ കൊടുക്കും.
അതെ ആ അതെ വെജ് ഐറ്റംസും കിട്ടും.
നമ്മൾ നോൺ വെജ് ആണ് നമ്മുടെ മെനു എങ്കിലും വെജ് പറഞ്ഞാൽ വെജ് ഐറ്റംസും ഉൾപ്പെടുത്തി നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പം ഈ ഒരു വെക്കേഷൻ കുട്ടികളുടെ ഒരുമിച്ച് അടിച്ചു പൊളിക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അടിച്ചു പൊളിക്കുകയും ചെയ്യാം. അഡ്വഞ്ചർ പാർക്ക് ഉണ്ട്, അതുപോലെ വാട്ടർ തീം പാർക്ക് ഉണ്ട്, കൂടാതെ നല്ല അതുപോലെ തിയേറ്റർ വന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും പുതിയ റൈഡ്സുകൾ ഞങ്ങൾ വരുന്നുണ്ട്. സ്ലൈഡിങ് അതാണ് തി- പുതിയ സെവൻറ്റീൻ തിയേറ്റർ വന്നിട്ടുണ്ട് പുതിയതായിട്ട്.
സെവൻറ്റീൻ ഡി അതെ
അത് മാത്രമല്ല നമുക്ക് ഹൊറർ ഹൗസ് ഉണ്ട് ഇനി ഹൊറർ ഹൗസ്.
അതെ വരുന്നുണ്ട് അല്ലേ?
ഓ തീർച്ചയായിട്ടും. പിന്നെ ഇപ്പോൾ തന്നെ ഒരു രണ്ട് മാസം എടുക്കും നമ്മൾ സ്ലൈഡിങ്. എട്ട് സ്ലൈഡ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ
കിഡ്സിനുള്ള സ്ലൈഡ്സ് വേറെ, ബ- മറ്റേ അഡൽട്സിനുള്ളതുണ്ട്. അതിൽ തന്നെ വാട്ടർ സ്ലൈഡ്സ് ഉണ്ട്, പിന്നെ വാട്ടറില്ലാതെ ഡ്രൈ സ്ലൈഡ്സ് സ്ലൈഡ് ചെയ്യുന്ന, അങ്ങനെ മൊത്തത്തിൽ എട്ട് സ്ലൈഡ്സ് ഇപ്പം ഒരു രണ്ട് മാസം കൊണ്ട് റെഡിയാവുന്നതായിരിക്കും.
ആ ആ ആ
പിന്നെ അതുപോലെ ടെൻറ്റിൻ്റെ ഇവിടെയാണെങ്കിൽ നമുക്ക് ഒരു ഡി ജെ ഒരു ഹോള് അപ്കമിങ് പ്രൊജക്റ്റ് ആയിട്ട് ഇപ്പോൾ conference hall with D J, പിന്നെ ഇൻഫിനിറ്റി പൂൾ, വലിയ ഫാമിലി ആയിട്ട് ഇവിടെ ഇത്രയുള്ള എല്ലാ ഇതായിട്ട് ഇപ്പോൾ ഒരു ഇരുന്നൂറ് പേര് ഒറ്റ സമയം നമുക്ക് ഓ എൻജോയ് ചെയ്യാവുന്ന രീതിയിലുള്ള പൂള് ഇപ്പം അതും രണ്ട് മൂന്ന് മാസം ഒക്കെ നമ്മൾ അധികം നാളായല്ലോ തുടങ്ങിയിട്ട്.
ഓക്കെ. ആ ഹാ ഒരേ സമയത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ആ ഹാ ഹാ ആ ഹാ ഹാ അതെ അതെ
നമ്മുടെ ആനിവേഴ്സറി എത്തിയിട്ടില്ല, അടുത്ത ദിവസങ്ങളാണ് ആനിവേഴ്സറി വരുന്നത് നമ്മുടെ പാർക്കിൻ്റെ.
ആ അതെ അതെ അതെ
അതാണ്. അപ്പം പാർക്ക് തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ടെൻറ്റ് ഇങ്ങനെ, കാരണം ദൂരെ നിന്ന് തമിഴ്നാട്ടിൽ നിന്നും കർണാടക അവിടെ നിന്നാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
അതെ
അപ്പോൾ അവർക്ക് സ്റ്റേയുടെ ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ തുടങ്ങിയത് ഒരു ഐഡിയയിലാണ്.
വരുന്നത്.
പിന്നെ ഇപ്പം ഒരു സക്സസ് ആയി. ഇപ്പം എല്ലാവർക്കും താല്പര്യം ഇൻട്രസ്റ്റ് ആയി.
അതെ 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 അതെ
ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഈ ടെൻറ്റിനകത്ത് ഗ്ലാമ്പിംഗ് ഹൗസിൽ നിൽക്കുക എന്നുള്ളത് പറയുന്നത്.
അതെ അതെ അതെ
അതാണ് നല്ലൊരു ഇതാണ് അവർക്ക്.
ഓക്കെ, അപ്പം അധികം എക്സ്പെൻസീവ് ഒന്നല്ല, ചെറിയ പൈസക്ക് നമുക്ക് സ്റ്റേയും അതുപോലെ ഫുഡും അതുപോലെ പാർക്കിൽ അടിച്ചു പൊളിക്കാനുള്ള ഫെസിലിറ്റിയാണ്. അപ്പോൾ ഇത് എല്ലാവരും മാക്സിമം യൂസ് ചെയ്യാം.
അതുപോലെ നമ്മുടെ ഇവിടുത്തെ വൈബ് ഈ കാണുന്ന വൈബ് അതാ അത് കിട്ടില്ല, വേറെ പേരും കിട്ടാത്തൊരു കാര്യമാണ് നമ്മുടെ കക്കാടംപൊയിലെ ഈ ഈവനിങ് വൈബ് എന്ന് പറയുന്നത്.
ആ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
വെരി ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ, അപ്പൊ ഇത് അപ്പൊ നമുക്ക് ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു നിങ്ങൾ.
ഓക്കെ, നമ്മൾ kozhikode നിന്ന് ഏകദേശം വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്ന് ഒരു നാൽപ്പത്തെട്ട് കിലോമീറ്റർ ആണ്, ടു അവേഴ്സിനുള്ളിൽ എത്താം. കക്കാടംപൊയിൽ എന്നാണ് ഹോം ടൗണിൻ്റെ പേര്. അവിടെ കക്കാടംപൊയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് കയറി കഴിഞ്ഞാൽ നേരെ പാർക്കിലേക്ക് എത്തുന്നതായിരിക്കും.
അതെ,
അവിടെ പാർക്കിങ്ങിൽ എത്തും. പിന്നെ നിലമ്പൂർ സൈഡിൽ നിന്ന് വരുന്ന അവിടെ നിന്നും
നിലമ്പൂർ എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
അവിടെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇവിടുന്ന് നിലമ്പൂർക്കുള്ളൂ.
അത്രേ ഉള്ളൂ, അടുത്താണല്ലേ, നിയറസ്റ്റ് ആണ്.
ഓ ട്വൻറ്റി ടു കിലോമീറ്റേഴ്സേ ഉള്ളൂ. അതും അവിടുന്ന് എത്താവുന്ന ദൂരം തന്നെ.
ആ വേറൊരു കാര്യം, പാർക്കിൽ നിന്ന് നമ്മൾ ഓഫ് റോഡാണ് വരുന്നത്, ജീപ്പിൽ ജീപ്പിൽ ഓഫ് റോഡ് കയറിയിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് അത് വേറൊരു എക്സ്പീരിയൻസ് കേട്ടോ.
ജീപ്പിൽ തീർച്ചയായും ഓഫ് റോഡിലാണ് ടെന്റിലേക്ക് നമ്മൾ അവരെ എത്തിക്കുന്നത്.
അപ്പൊ എല്ലാവരും ഈ എക്സ്പീരിയൻസ് യൂസ് ചെയ്യുക, മക്കളൊക്കെ ആയിട്ട് വരിക, അടിച്ച് പൊളിക്കുക, ലൈഫ് എൻജോയ് ചെയ്ത് പൊളിച്ചടിക്കുക. അപ്പൊ തന്നെ അതിന്റെ പോലെ എന്നാ ഒരുമിച്ച് എന്താ രസം പറഞ്ഞു കേട്ടോ, എന്താ രസം.
ആ, ഓക്കെ ശരി, thank you. ഓ.
രണ്ട് ദിവസം നമ്മൾ ടെന്റിലും സ്റ്റേ ചെയ്തു. ഇതാ ഒരു ദിവസം നമ്മൾ ഡോമിലും സ്റ്റേ ചെയ്തു. ഇനി നേരെ തിരിച്ചു പോവാണ്. അപ്പോൾ പകലാകുമ്പം കുറച്ച് ചൂട് ഇങ്ങനെ വരും. ചൂടെന്ന് വെച്ചാൽ വെയിലാണ്, പക്ഷേ ചൂടങ്ങനെ അറിയില്ല. പിന്നെ അപ്പം വണ്ടി നേരെ വിടാം. ഇപ്പോഴും നമുക്കിവിടെ ഫോഗും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം വേറെ തന്നെ ഒരു വൈബ് തന്നെയാണ്. അപ്പം ഒരു തവണ ഇവിടെ വന്ന് താമസിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം വണ്ടി നേരെ എംബയിൽ വിടുകയാണ്. അമ്മ പോലെ സഫ പോലെ എന്നാ പിന്നെ ബെച്ചി കയറിക്കോ.
That is all.